രാസലഹരിക്കെതിരെ ദൃഢപ്രതിജ്ഞയെടുത്ത് കളിയിടം അവർ സ്വന്തമാക്കി. കളിയാണ് തങ്ങളുടെ ലഹരിയെന്നും മറ്റൊരു ലഹരിക്കും തങ്ങൾ അടിമപ്പെടുകയില്ലെന്നും ഒരേ സ്വരത്തിൽ അവർ പ്രതിജ്ഞയെടുത്തു. ജനകീയ കൂട്ടായ്മയിൽ നാട് സ്വന്തമാക്കിയ കളിസ്ഥലത്തിന്റെ ഏറ്റെടുക്കൽ ചടങ്ങ് കുരുന്നുകളുടെ ശബ്ദത്താൽ മുഖരിതമായി. പെരിഞ്ഞനം ജീവൻ സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മയിൽ SN സ്മാരകം UP സ്കൂളിന് സമീപമായി ഏറ്റെടുത്ത കളിസ്ഥലം നാടിന് സമർപ്പിക്കുന്ന ചടങ്ങാണ് വ്യത്യസ്തതകൾ കൊണ്ട് ശ്രദ്ധേയമായത്. ഹൈഡ്രജൻ ബലൂണുകൾ ഉൾപ്പെടെ കയ്യിലേന്തി സ്കൂളിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്രയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് നടന്ന സമ്മേളനം വലപ്പാട് വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ KV അമ്പിളി ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് നാളത്തെ പ്രയത്നത്തിന് ശേഷം സ്കൂളിന് സ്വന്തമായി ഒരു കളിസ്ഥലം അത് നേടിയെടുത്ത സന്തോഷമാണ് കുട്ടികളിലും അധ്യാപകരിലും രക്ഷിതാക്കളിലും ഇതിനുവേണ്ടി പരിശ്രമിച്ച എല്ലാവരിലും കാണാൻ സാധിക്കുന്നത്. ഈ ഉദ്യമത്തിന് വേണ്ടി പരിശ്രമിച്ച എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കാനായിട്ട് ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്കറിയാം, ലഹരിക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങളാണ് നാടൊന്നാകെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിനു വേണ്ടി തന്നെ നമ്മുടെ കുട്ടികൾ ഇന്ന് മറ്റുള്ള ഒരു മറ്റൊന്നിനും തന്നെ തട്ടിയെടുക്കാനാകാതെ അവരെ കായിക ലഹരിയിലേക്ക് എത്തിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പല പ്രവർത്തനങ്ങളും നടക്കുന്നത്.
സ്കൂൾ മാനേജർ PR Sajeev അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ലീഡർ KV Navami പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. PTA president Sajeevan Padinjarekkoottu, staff secretary TV Vinod, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ സെക്രട്ടറി KK Sachith, പ്രധാന അധ്യാപിക CT Sangeetha, Jeevan sports club convener KP Shaji എന്നിവർ സംസാരിച്ചു. സ്കൂൾ സമയത്ത് കുട്ടികൾക്കും മറ്റ് സമയങ്ങളിൽ പൊതുജനങ്ങൾക്കും കളിസ്ഥലം തുറന്നുകൊടുക്കും. ലഹരികൾക്കടിമപ്പെടാതെ പുതുതലമുറയെ കായിക ലഹരിയിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കളിസ്ഥലം ഒരുക്കിയിട്ടുള്ളത്.